ബലൂചിസ്ഥാനിലെ തെക്കു പടിഞ്ഞാറൻ പ്രവിശ്യയിൽ iran നടത്തിയ മിസൈൽ ആക്രമണത്തിന് പിന്നാലെ കടുത്ത നടപടിയുമായി pakistan രംഗത്ത്. ഇറാന്റെ നയതന്ത്ര പ്രതിനിധിയെ pakistan പുറത്താക്കുകയും സ്വന്തം പ്രതിനിധിയെ ഇറാനിൽ നിന്ന് തിരിച്ചു വിളിക്കുകയും ചെയ്തു. ഇറാന്റെ പാകിസ്ഥാനിലേക്കുള്ള അംബാസിഡർ നിലവിൽ iran സന്ദർശനത്തിലാണ്. അദ്ദേഹം ഇപ്പോൾ മടങ്ങി വരേണ്ടതില്ലെന്നും മുംതാസ് കൂട്ടിച്ചേർത്തു. ഇപ്പോൾ നടക്കുന്നതും ആസൂത്രണം ചെയ്തിട്ടുള്ളതുമായ എല്ലാ ഉന്നതതല സന്ദർശനങ്ങളും നിർത്തിവെക്കുകയും ചെയ്തിട്ടുണ്ട്. പാകിസ്ഥാനിൽ ബലൂചിസ്ഥാന്റെ തെക്കു പടിഞ്ഞാറൻ പ്രവിശ്യയിൽ iran നടത്തിയ മിസൈൽ ആക്രമണത്തിൽ 2 കുട്ടികൾ കൊല്ലപ്പെട്ടിരുന്നു. 3 പേർക്ക് ഗുരുതര പരിക്കേറ്റു. കഴിഞ്ഞ ദിവസമായിരുന്നു ആക്രമണം നടത്തിയത്. തീവ്രവാദ സംഘടനയായ ജെയ്ഷ് അൽ അദലുമായി ബന്ധപ്പെട്ടുള്ള 2 താവളങ്ങൾ ലക്ഷ്യമിട്ടുള്ള ആക്രമണമാണ് നടത്തിയതെന്നാണ് iran സൈന്യം വ്യക്തമാക്കുന്നത്. രാജ്യത്തിന് ഭീഷണിയാവുമെന്ന് കണ്ടാണ് ആക്രമണം നടത്തിയതെന്നാണ് സൈനിക കേന്ദ്രങ്ങൾ നൽകുന്ന സൂചന. ഇറാഖിനും സിറിയയ്ക്കും ശേഷം ഇറാന്റെ ആക്രമണം നേരിടുന്ന മൂന്നാമത്തെ രാജ്യമാണ് pakistan. എന്നാൽ വ്യോമാക്രമണത്തെ pakistan രൂക്ഷമായ ഭാഷയിലാണ് വിമർശിച്ചത്. തങ്ങളുടെ വ്യോമമേഖലയിലേക്ക് ഒരു പ്രകോപനവുമില്ലാതെയുള്ള കടന്നുകയറ്റമാണ് iran നടത്തിയതെന്ന് pakistan ആരോപിക്കുകയും ചെയ്തു. ഒരു കാരണവശാലും അംഗീകരിക്കാനാവാത്ത നടപടിയാണ് ഇതെന്നും ഗുരുതരമായ പ്രത്യാഘാതം ഉണ്ടാകുമെന്നും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. തീവ്രവാദ സംഘടനയായ ജെയ്ഷ് അൽ അദലുമായി ബന്ധമുള്ള 2 താവളങ്ങൾ ലക്ഷ്യമിട്ടുള്ള ആക്രമണമാണ് നടത്തിയതെന്നാണ് iran സൈന്യം വ്യക്തമാക്കുന്നത്. രാജ്യത്തിന് ഭീഷണിയാവുമെന്ന് കണ്ടാണ് ആക്രമണം നടത്തിയതെന്നാണ് സൈനിക കേന്ദ്രങ്ങൾ നൽകുന്ന സൂചന. ഇറാഖിനും സിറിയയ്ക്കും ശേഷം ഇറാന്റെ ആക്രമണം നേരിടുന്ന മൂന്നാമത്തെ രാജ്യമാണ് pakistan. അതേസമയം ആക്രമണത്തെ pakistan ശക്തമായി അപലപിച്ചു. രാജ്യത്ത് ആക്രമണം നടത്തിയതിന് ഗുരുതര പ്രത്യാഘാതമുണ്ടാകുമെന്നാണ് പാകിസ്ഥാന്റെ ഭീഷണി. എന്നാൽ ആയുധം കൊണ്ടുള്ള തിരിച്ചടിയാണോ നയതന്ത്ര തലത്തിലെ നീക്കങ്ങളാണോ ഇതെന്ന് വ്യക്തമല്ല. israel ചാരസംഘടനയായ മൊസാദിന്റെ ഇറാഖിലെ ആസ്ഥാനവും വടക്കൻ സിറിയയിലെ ഐസിസ് കേന്ദ്രങ്ങളും iran ആക്രമിച്ചിരുന്നു. അതിനു പിന്നാലെയാണ് പാകിസ്ഥാനിൽ ആക്രമണം നടത്തിയത്. ഇറാനിൽ സൈനികർക്ക് നേരെ ആക്രമണം പതിവാക്കിയ ഭീകര ഗ്രൂപ്പാണ് jaish al-adl. ബലൂചിസ്ഥാന്റെയും അവിടുത്തെ ജനങ്ങളുടെയും പൂർണ്ണ മോചനമാണ് തങ്ങൾ ലക്ഷ്യം വയ്ക്കുന്നതെന്നാണ് അവർ അവകാശപ്പെടുന്നത്. സലാഹുദ്ദീൻ ഫാറൂഖിയാണ് ഇപ്പോഴത്തെ തലവൻ. അദ്ദേഹത്തിന്റെ സഹോദരൻ അമീർ നറൂയിയെ അഫ്ഗാനിസ്ഥാനിൽ താലിബാൻ കൊലപ്പെടുത്തിയിരുന്നു. ഇറാനിയൻ ബലൂച്ച് സുന്നി സായുധ സംഘമായ അൻസാർ അൽ ഫുർഖാനുമായി jaish al-adl ബന്ധം പുലർത്തിയിട്ടുണ്ട്. സുന്നി തീവ്രവാദി ഗ്രൂപ്പായിരുന്ന ജുൻഡല്ലയിലെ അംഗങ്ങളാണ് 2012 ഈ ഗ്രൂപ്പ് സ്ഥാപിച്ചത്. 2010 നേതാവായ അബ്ദുൽ മലേക് റിഗിയ iran വധിച്ചതിനെ തുടർന്ന് ജുൻഡല്ല തീരെ ദുർബലമാവുകയായിരുന്നു. 2013 ഒക്ടോബറിലാണ് jaish al-adl ആദ്യ ആക്രമണം നടത്തുന്നത്. പാകിസ്ഥാനിലെ ജെയ്ഷ് അൽ അദലിന്റെ 2 പ്രധാന താവളങ്ങളിൽ iran missile ആക്രമണം നടത്തിയതായി iran സ്റ്റേറ്റ് മീഡിയ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഇറാഖിലെയും സിറിയയിലെയും കേന്ദ്രങ്ങളിൽ ഐലൈറ്റ് റവല്യൂഷണറി ഗാർഡുകൾ മിസൈൽ ആക്രമണം നടത്തിയതിനു ശേഷമാണ് ബലൂചിസ്ഥാനിലും ആക്രമണമുണ്ടാകുന്നത്. പാകിസ്ഥാനിലെ ജെയ്ഷ് അൽ ദാമിലും തീവ്രവാദ ഗ്രൂപ്പിന്റെ 2 പ്രധാന ശക്തി കേന്ദ്രങ്ങൾ ഈ ഓപ്പറേഷന്റെ കേന്ദ്രബിന്ദുവായിരുന്നു. പ്രത്യേകിച്ച് ടാർഗറ്റ് ചെയ്ത കേന്ദ്രങ്ങൾ വിജയകരമായി തകർത്തു എന്നും ഇറാന്റെ അർദ്ധ ഔദ്യോഗിക വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്യുന്നു. ആർമി ഓഫ് ജസ്റ്റിസ് എന്നറിയപ്പെടുന്ന jaish al-adl പാകിസ്ഥാനിൽ ഗണ്യമായ സാന്നിധ്യമുള്ള 2012 സ്ഥാപിതമായ ഒരു സുന്നി തീവ്രവാദ വിഭാഗമാണ്. തെക്കുകിഴക്കൻ പ്രവിശ്യയായ സിസ്താൻ ബലൂചിസ്ഥാനിലെ ഇറാനിൽ പോലീസ് സ്റ്റേഷൻ കഴിഞ്ഞ മാസം നടന്ന ഭീകരാക്രമണത്തിന് പിന്നിൽ ഈ സംഘടനയായിരുന്നു. ഇതിനുള്ള മറുപടിയായിട്ടാണ് ഇപ്പോഴത്തെ ആക്രമണം. പോലീസ് സ്റ്റേഷൻ ആക്രമണത്തിൽ 11 ഇറാനിയൻ പോലീസ് ഉദ്യോഗസ്ഥരായിരുന്നു കൊല്ലപ്പെട്ടത്. News desk Keralakaumudi.